ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. കുണ്ഡലിനിപാട്ട് മന്ത്രം പതിനേഴ്. ദേഹം നിജമല്ല ദേഹിയൊരു വനിദേഹത്തിലുണ്ടറിഞ്ഞിടുപാമ്പേ. ദേഹം നിജമല്ല ദേഹിയൊരു വനിദേഹത്തിലുണ്ടറിഞ്ഞിടുപാമ്പേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. കുണ്ഡലിനി പാട്ട് മന്ത്രം പതിനേഴിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരമൊന്നും സത്യമല്ല. അവയ്ക്കപ്പുറം സനാതനമായ ഒരാത്മതത്വമുണ്ട്. അതീ ദേഹത്തിനുള്ളിൽ തന്നെ വർദ്ധിക്കുന്നുമുണ്ട്. സനാതനമായ ആ സത്യം കണ്ടെത്തുന്നതുവരെ മുന്നോട്ടു നീങ്ങണമെന്നറിഞ്ഞുകൊണ്ട് അല്ലയോ കുണ്ഡലിനി, നൃത്തം വെച്ച് മുന്നോട്ട് കുതിക്കൂ. ഒരേ ആത്മാവ് മാറി മാറി പ്രത്യേകം പ്രത്യേകം ശരീരങ്ങളെ ആശ്രയിച്ച് അനുഭവങ്ങളെ ഉണ്ടാക്കുന്നത് തന്നെ ശരീരങ്ങൾ ആത്മാവിൻ്റെ ഉപകരണങ്ങൾ മാത്രമാണെന്ന് തെളിയിക്കുന്നു. എപ്പോൾ വേണമെങ്കിലും ആത്മാവിന് അവയെ കൈവെടിയാവുന്നതാണ്. പ്രപഞ്ച അനുഭവങ്ങൾ ഉണ്ടാക്കുന്ന ഉപകരണങ്ങളാണ് ദേഹങ്ങൾ. ഈ ഉപകരണങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടാൽ പ്രപഞ്ചാനുഭവം ഇല്ലാതാകും. ഉപകരണങ്ങളെ കൊണ്ടു നടന്ന് പ്രപഞ്ചാനുഭവം ഉണ്ടാക്കി അനുഭവിച്ചു കൊണ്ടിരുന്ന ആത്മാവ് നിത്യമുക്തമായി ബാക്കി നിൽക്കുകയും ചെയ്യും. ഇത് സാധിക്കണമെങ്കിൽ ദേഹത്തിൽ നിത്യസത്യമായ ആത്മാവ് കുടികൊള്ളുന്നുണ്ടെന്നറിയണം. ആത്മാവിന് കൈവെടിയാവുന്ന ജഡോപകരണങ്ങൾ മാത്രമാണ് ശരീരങ്ങൾ എന്നും അറിയണം. ഇതാണ് നിത്യാനിത്യ വിവേകം. ഒരു സത്യാന്വേഷിക്ക് ആദ്യമായി ഉണ്ടാകേണ്ടത് ഈ നിത്യാനിത്യ വിവേകമാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.